ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. എന്താണ് വിശേഷങ്ങൾ? രാവിലെ നടക്കിറങ്ങി കേട്ടോ. അപ്പോൾ രാവിലെ നടക്കിറങ്ങിയപ്പോൾ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ കാണുന്നത് നമ്മളെ വില്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായോ? ഈ ഒരു സ്ഥലമാണ് നമ്മളന്ന് കഴിഞ്ഞ ആഴ്ച കല്യാണം കഴിഞ്ഞ സ്ഥലം. അറക്കൽ അഷ്റഫ് ഖാൻ്റെ മകൻ്റെ ഫൈസലിൻ്റെ കല്യാണത്തിന് 25 പെൺകുട്ടികളുടെയും 25 യുവതി യുവാക്കളുടെ കല്യാണം കഴിഞ്ഞ ആ ഒരു വെള്ളക്കൊട്ടാരം പണിത് ഇവിടെയാണ്. കണ്ടില്ലേ? അപ്പോൾ അത് മറ്റൊന്നുമല്ല, കല്യാണമൊക്കെ അതിഗംഭീരമായിട്ട് കഴിഞ്ഞു. ഈ ഒരു സ്ഥലത്താണ് പന്തൽ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു വന്നത്. കണ്ടോ, കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസം അതിൻ്റെ വർക്കിലായിരുന്നു ഇവിടെ എല്ലാവരും. അത് പൊളിക്കാനാകെ 4 ദിവസം 5 ദിവസം എടുത്തുള്ളൂ എന്ന് മാത്രം. കെട്ടിപ്പൊക്കാനല്ല, കെട്ടിപ്പൊക്കാനാണ് പാട് അല്ലേ, പൊളിച്ചടക്കം ഒരു പാടില്ല. അതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നമുക്ക് ആ പന്തൽ ഒരിക്കൽ കൂടി കണ്ടു നോക്കാം. ഇത് കണ്ടില്ലേ, ഇതാണ് കല്യാണത്തിൻ്റെ അന്നത്തെ അവസ്ഥ അവിടുത്തെ. ഇതാണ് ആ വെള്ളക്കൊട്ടാരം. 25 പാവപ്പെട്ട യുവതി യുവാക്കൾക്ക് ജീവിതം കൊടുത്ത ഒരു വെള്ളക്കൊട്ടാരം. ആ കൊട്ടാരം ഇവിടെയൊക്കെ വണ്ടികളിങ്ങനെ പാർക്ക് ചെയ്ത് നിൽക്കുകയായിരുന്നു. ആ കൊട്ടാരമാണ് ഇന്ന് അവിടെ കാണാൻ സാധിക്കാത്തത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ വെള്ള കൊട്ടാരം വെള്ളപ്പന്തൽ പൊളിക്കുന്നതിൻ്റെ ചില ഭാഗങ്ങൾ നമുക്ക് കണ്ടു നോക്കാം. ഇതതിൻ്റെ ഓരോ ഭാഗങ്ങളാട്ടോ. കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ തന്നെ പന്തൽ പൊളിക്കൽ തുടങ്ങി. ഈ കാര്യത്തിൽ അറക്കൽ അഷ്റഫ് ഖാനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കേട്ടോ. കാരണം സ്വന്തം നാട്ടിലാണ് ജനങ്ങൾക്ക്, സ്വന്തം നാട്ടുകാർക്ക് കൂടാൻ വേണ്ടിയിട്ട് സ്വന്തം നാട്ടിൽ ഇങ്ങനെ ഒരു ഒഴിഞ്ഞ സ്ഥലം കണ്ടെത്തി അതിൽ ഇത്രയും വലിയൊരു പന്തൽ കെട്ടാൻ മൂപ്പരാൾ കാണിച്ചൊരു ധൈര്യം, അത് സമ്മതിച്ചു കൊടുക്കുക തന്നെ വേണം. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ശങ്ക ഉണ്ടായിരുന്നു, മഴ പെയ്യോ, മഴ പെയ്ത് എന്താ ചെയ്യുക, കാരണം പാടല്ലേ. എല്ലാ ദിവസവും TV നോക്കിയാലും ഫോൺ നോക്കിയാലും കേരളത്തിൽ ഒരാഴ്ചക്ക് ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത ഇത് എല്ലാ ദിവസവും തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ പാടത്ത് ഇത് എങ്ങനെ വർക്കാവും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എന്തായാലും മാഷാ അള്ളാ കാര്യങ്ങളെല്ലാം ഭംഗിയായി അവസാനിച്ചു. ഇപ്പോഴിതാ നിലത്തോടു കൂടി പന്തലിൻ്റെ കാര്യവും തീരുമാനമായി. ഇന്ന് കാലത്തെടുത്ത വീഡിയോ ആണ്. ഇനിയിപ്പോൾ സാധാ പാടമായി അവിടെ, ഇനി അവിടെ പഴയതുപോലെ തന്നെ നെൽകൃഷി നടക്കും. എന്തായാലും ഞാൻ എൻ്റെ ജീവിതത്തിൽ കൂടിയ കല്യാണങ്ങളിൽ ഏറ്റവും മികച്ചൊരു കല്യാണമാണ് എനിക്ക് കൂടാൻ സാധിച്ചിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ കല്യാണത്തിൻ്റെ വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.